തോമാ ശ്ലീഹാ സ്ഥാപിച്ച പ്രഥമ പള്ളികളിലൊന്നായ പാലയൂർ തീർത്ഥാടന ദേവാലയത്തിലെ ദുക്രാന തിരുനാൾ ആഘോഷം നടന്നു. ദിവ്യബലിക്ക് തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് നേതൃത്വം നൽകി. തോമാ ശ്ലീഹാ നമുക്ക് നൽകിയ വിശ്വാസം നമ്മുടെ പൂർവികർ കാത്തുപരിപാലിച്ചു എന്നും പിതാവ് പറഞ്ഞു. തോമാ ശ്ലീഹാ ഭാരതത്തിൽ വന്നത് വിശ്വാസം പ്രഘോഷിക്കുവാനും യേശുവിന്റെ മുഖം ഭാരതത്തിന് കാണിച്ചു കൊടുക്കുവാനുമാണെന്നും അതുപോലെ നാമും യേശുവിന്റെ മുഖമായി മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ഊട്ട് നേർച്ചയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു.
തോമാ ശ്ലീഹായുടെ പാദസ്പർശനമേറ്റ പാലയൂരിലേക്ക് ഇന്ന് രാവിലെ മുതൽ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. തോമാ ശ്ലീഹ മാമോദിസ മുക്കിയ തളിയക്കുളത്തിൽ നിന്ന് പ്രദക്ഷിണം ആരംഭിച്ചു. പ്രദക്ഷിണത്തിന് വികാരി ഫാദർ വർഗീസ് കരിപ്പേരി നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ദിവ്യബലിയിൽ തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കാഴ്ചയർപ്പിക്കാൻ കൈകൂപ്പി നിൽപ്പു, കാണിക്കയായി എന്നെ കൈക്കൊള്ളുമോ?
പാലസ്തീനായിൽ നിന്ന് പാലയൂരിലെത്തിയ തോമാ ശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ പാലയൂരിന്റെയും ക്രൈസ്തവ സഭയുടെയും തിരുനാളാണെന്ന് ഫാദർ വർഗീസ് കരിപ്പേരി പറഞ്ഞു.
ഈ തിരുനാളിലെ വിശ്വാസ ചൈതന്യവുമായി ഈശോയിലുള്ള ദൃഢമായ വിശ്വാസത്തോടുകൂടി ധീരതയോടുകൂടെ പാലസ്തീനായിൽ നിന്ന് പാലയൂരിലെത്തിയ ആശ്ലീഹായുടെ വിശ്വാസ ചൈതന്യം സ്വന്തമാക്കാനുള്ള പുണ്യപ്പെട്ട ദിവസമാണ് ദുക്റാന തിരുനാൾ.
എ ഡി അമ്പത്തിരണ്ടിൽ പാലയൂരിൽ ബോട്ടുമാർഗം വന്നിറങ്ങിയതിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച ബോട്ടുകുളവും തോമാ ശ്ലീഹായുടെ നാൽപ്പത്തഞ്ചടി ഉയരമുള്ള പ്രതിമയും പാലയൂർ പള്ളിയുടെ പ്രത്യേകതകളിൽ ഒന്നാണ്. തോമാ ശ്ലീഹ കൊണ്ടുവന്ന കൽക്കുരിശിൽ തൊട്ട് പ്രാർത്ഥിക്കുവാനും നിരവധി വിശ്വാസികളാണ് ദിവസവും പാലയൂരിലെത്തുന്നത്. ദുക്രാന തിരുനാളിനോടനുബന്ധിച്ച് പ്രത്യേക ദണ്ഡവിമോചന പ്രാർത്ഥനയും നടന്നു. തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ഊട്ടുനേർച്ചയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. Shekinah News bureau, Thrissur.